ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ ചൊല്ലി തർക്കം. പ്ലസ് ടു വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. സംഭവത്തിൽ പരാതി നൽകുമെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നും പിതാവ് പറഞ്ഞു. മൂന്നിലവിലാണ് സംഭവം.
മൂന്നിലവ് സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. ഇതേ സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളും മറ്റൊരു സ്കൂളിലെ രണ്ടുപേരും ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. ദേഹമാസകലം പരിക്കേറ്റ കുട്ടി ഭരണങ്ങാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശനിയാഴ്ചയായിരുന്നു സംഭവം. ഇൻസ്റ്റാഗ്രാമിൽ വന്ന ഒരു പോസ്റ്റിന്റെ അടിയിൽ അർജുൻ രാജ എന്ന വിദ്യാർത്ഥിയിട്ട അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാണിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഇത് ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും സംസാരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയുമായിരുന്നു. വീടിനടുത്തുള്ള ഒഴിഞ്ഞ വീടിന് സമീപം വെച്ച് കാറിലെത്തിയ നാലംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. കാറിൽ കരുതിയിരുന്ന PVC pipe കൊണ്ട് തലക്കടിക്കുകയും ചവിട്ടി വീഴ്ത്തുകയും ചെയ്തു. ഓടാൻ ശ്രമിച്ചപ്പോൾ പിടിച്ചു നിർത്തിയും മർദ്ദിച്ചു. നിലത്ത് വീണ കുട്ടിയെ ദേഹമാസകലം ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. സമീപവാസികൾ വരുന്നത് കണ്ട് ഇവർ കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുകാർ ചേർന്ന് പിന്നീട് കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അക്രമി സംഘത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ ചിലർ ലഹരിക്ക് അടിമകളാണെന്ന് വിദ്യാർത്ഥി പറയുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ടവരിൽ ഒരാൾ മുൻപ് റബ്ബർ റോളർ മോഷണക്കേസിൽ ഉൾപ്പെട്ടയാളാണ്. സംഭവത്തിൽ പരാതി നൽകുമെന്നും കേസുമായി മുൻപോട്ടു പോകുമെന്നും പിതാവ് പറഞ്ഞു.
ഇൻസ്റ്റാഗ്രാമിന്റെ കമന്റ് ഇട്ടു. അതിന്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അതവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് സംസാരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി നാലഞ്ച് പേര് വന്ന് എന്നെ തല്ലി.
എങ്ങനെയായിരുന്നു മർദ്ദനം?
PVC പൈപ്പൊക്കെ വെച്ച് അടിക്കുകയൊക്കെ ചെയ്തു. മേത്ത് പിന്നെ പിടിച്ചിട്ടടിച്ചു. പിന്നെ നിലത്ത് ഇട്ട് ചവിട്ടുകയൊക്കെ ചെയ്തു.
i4U news, Pala.